ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നലെ നമുക്ക് വേക്കൻസി ഇടേണ്ട ദിവസമായിരുന്നു. ഇന്നലെ ഇടാൻ പറ്റിയില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് തിരക്കായി. ഇപ്പൊ തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ഡ്യൂട്ടിയുടെ തിരക്കുകളുണ്ട് ഒരു സൈഡിൽ, അതല്ലാതെ ആ, പിന്നെ ആ, നെറ്റിന്റെ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇന്നലെ ഇടാൻ പറ്റാഞ്ഞത്. അപ്പൊ ഇന്ന് എന്തായാലും ഞാൻ ഈ പരിപാടി അങ്ങോട്ട് നമുക്ക് ആ, കുറച്ച് ഈ നൂറ്റി തൊണ്ണൂറ് വേക്കൻസി എന്ന് പറഞ്ഞത് ഏകദേശം തീർക്കാം എന്ന് കണക്കൂട്ടുന്നു. ഏകദേശം നമ്മൾ എൺപത് വേക്കൻസിയാണോ നൂറ് വേക്കൻസിയാണോ ഞാൻ ഇട്ട് കഴിഞ്ഞിരുന്നു. ബാക്കിയുള്ള കംപ്ലീറ്റ് വേക്കൻസി, അതായത് ഏകദേശം തൊണ്ണൂറ് വേക്കൻസിയോളം ഞാൻ ഇന്നിപ്പോ ഇടാൻ പോവാണ്. ആ, കൃത്യമായിട്ട് എണ്ണിയിട്ട് ഏ, തൊണ്ണൂറാണെന്ന് ഞാൻ പറയില്ല, കാരണം ആ, രണ്ടോ മൂന്നോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഉണ്ടാവും. അപ്പോ വേക്കൻസികൾ ഉള്ളത് എന്തൊക്കെയാണ് ഏ, എന്ന് പറയാം. അത് പലതാ പല സ്ഥലത്തായിട്ടാണ് ഉള്ളത്. അതായത് ക്രൂസിംഗ് ഷിപ്പിൽ മാത്രമല്ല, യാട്ടിലേക്കുള്ളതുണ്ട്, പിന്നെ റോറോയിലേക്ക് ഉള്ളതുണ്ട്. അങ്ങനെ ഒരുപാട് വേക്കൻസികളുണ്ട്. ഒരുപാട് ഡിഫറെന്റ് ടൈപ്പിലുള്ള വേക്കൻസികളാണ്. അപ്പോൾ മെയിൻ ആയിട്ടുള്ള വേക്കൻസികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഓർഡിനറി സീമാന്റെ ഒക്കെ വേക്കൻസിയാണ്. ഓർഡിനറി സീമാന്റെ വേക്കൻസി ഒക്കെ നമ്മുടെ ഈ ആം, കൂടുതലും ചെയ്യുന്നത് എസ് ടി സി ഡബ്ല്യു എടുത്തിട്ടിരിക്കുന്ന കുറെ ആളുകളുണ്ടാവും. അതായത് നമ്മുടെ ഈ ആം, എന്താണ് ഒരു കോഴ്സ് ഉണ്ടല്ലോ, അവരുടെ ഒരു ആറ് മാസത്തേക്കുള്ള ഒരു കോഴ്സ് ഉണ്ട്. ആം, അതും എടുത്തിട്ടിരിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ എൻ്റെ അറിവിൽ തന്നെ ഇങ്ങനെ ആം, ഉണ്ട്. അപ്പൊ അവര് മിക്കവാറും ചോദിക്കുന്നതാണ് എൻ്റെ അടുത്ത്. അപ്പൊ എന്തായാലും ഓർഡിനറി സീമാന്റെ കുറെ വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഓർഡിനറി സീമാന്റെ ഒരുപാടുണ്ട്. അതുപോലെ മെയിൻ ആയിട്ടുള്ള ഒരു ഒരെണ്ണം മറന്നുപോയി, റിസപ്ഷനിസ്റ്റ്. റിസപ്ഷനിസ്റ്റ് ഒക്കെ എല്ലാവരും മിക്കവാറും ചോദിക്കുന്നതാണ്. അതുപോലെ വെയിറ്റർ ചോദിക്കുന്നതാണ്. വെയിറ്ററിന്റെയും റിസപ്ഷനിസ്റ്റിന്റെയും ഒക്കെ വേക്കൻസി വന്നിട്ടുണ്ട്. വെയിറ്ററൊക്കെ യാർഡിലേക്കൊക്കെ ഉള്ള വേക്കൻസി ഒക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും വേക്കൻസികളെ പറ്റി നമ്മൾ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു വിടാം, കാരണം ഇത് ടൈം വേസ്റ്റ് ആക്കുന്നില്ല ഞാൻ. അതുപോലെ ഇതിനകത്ത് ആദ്യമേ ഒരു കാര്യം പറയാം. അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോ അല്ലെങ്കിൽ അതിന് മുമ്പിലത്തെ രണ്ട് മൂന്ന് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എങ്ങനെയാണ് സൈറ്റിൽ പോകേണ്ടത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നൊക്കെ ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യമേ പറയാം, ഈ വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് ഉൾപ്പെടുത്തുകയില്ല. കാരണം ഏകദേശം നൂറോളം വേക്കൻസികൾ, തൊണ്ണൂറോളം വേക്കൻസികൾ നമ്മൾ പറയുമ്പം അതിനിടയ്ക്ക് അതും കൂടി വന്നു കഴിഞ്ഞാൽ ഒരുപാട് നീണ്ട ഒരു വീഡിയോ ആയി പോകും. അപ്പൊ അത് ഒരു ഒത്തിരി ആ, അരോചകമായിരിക്കും. അതല്ലെങ്കിൽ തന്നെ അത് അതല്ലെങ്കിൽ ആ, എന്താ എടുക്കുന്ന എനിക്കും ഒരുപാട് ടൈമിന്റെ വേസ്റ്റ് ഇതൊക്കെ കൊണ്ടാണ്. പിന്നെ അത് മാത്രമല്ല, ഇവിടുന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഒരുപാട് ടൈം എടുക്കും അതിന്. അപ്പോൾ ചിലപ്പോൾ നാളെ രാവിലെ ഇതിടാം എന്നുള്ള കണ്ടീഷനിൽ ഇന്നാണ് ഇടുന്നതെങ്കിൽ ചിലപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിന് മുകളിലെടുക്കും. അപ്പൊ നാളെ വൈകിട്ടായാലും ഇത് അപ്ലോഡ് ആവില്ല. അപ്പൊ നാളെയും എനിക്ക് വീഡിയോ ഇടാൻ പറ്റാതാവും. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞു പോകാം. അപ്പൊ ആദ്യം തന്നെ റിസപ്ഷനിസ്റ്റിന്റെ വേക്കൻസി ഉണ്ട്. ആ, സ്വാനിലേക്കാണ്. അത് ഒരു ക്രൂസിംഗ് ലൈനാണ്, ക്രൂസിംഗ് ഷിപ്പാണ്. അപ്പൊ അതിലേക്കുള്ള വേക്കൻസി വരുന്നുണ്ട്. ആ, സ്വാൻ ഹെലനിക് എന്നാണ് അവരുടെ പേര്. അപ്പൊ അതിലേക്കുള്ള വേക്കൻസി വന്നിട്ടുണ്ട്. പിന്നെ ഉള്ളത് പ്ലംബറിന്റെ വേക്കൻസി ഉണ്ട്. പ്ലംബറിന്റെ വേക്കൻസി വന്നിരിക്കുന്നത് യാർഡിലേക്കും ഉണ്ട്. അതുപോലെ പ്ലംബറിന്റെ വേക്കൻസി റോയൽ കരീബിയനിലേക്കും ഉണ്ട്. അപ്പോൾ അപ്ലൈ ചെയ്യാൻ നിങ്ങൾ അറിയാം എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. എല്ലാം വി ഷിപ്സ് ത്രൂ ആണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. നമ്മൾ ആർ സി എല്ലിലേക്കാണെങ്കിലും റോയൽ കരീബിയനിലേക്കാണെങ്കിലും റോയൽ കരീബിയന്റെ ഡയറക്റ്റ് സൈറ്റിലല്ലാതെ വി ഷിപ്സിന്റെ സൈറ്റിൽ പോയിട്ട് ചെയ്യാം നമുക്ക്. അപ്പോൾ റോയൽ കരീബിയൻ വി ഷിപ്പിൽ ത്രൂവും എടുക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു വലിയ കാര്യമാണിത്. പിന്നെ ഉള്ളത് വെയിറ്ററിന്റെ വേക്കൻസി വെയിറ്ററിന്റെ വേക്കൻസി പറഞ്ഞത് അത് യോട്ടിലേക്കാണ്. യോട്ടിലൊക്കെ വെയിറ്റർ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമല്ലേ? അപ്പം അതിൽ അതുണ്ട്. അതുപോലെ അപ്പോൾസ്റ്ററിന്റെ വേക്കൻസി ഉണ്ട്, അത് യോട്ടിലേക്കാണ്. ഓക്കെ, അപ്പം ഇത് ഇങ്ങനെ കുറേ വേക്കൻസികൾ കുറേ വേക്കൻസികൾ എന്ന് പറഞ്ഞാൽ മാട്രേഡിയുടെ വേക്കൻസി ഉണ്ട്. മാട്രേഡിയുടെ വേക്കൻസി വന്നിരിക്കുന്ന യോട്ടിലേക്കാണ്. പിന്നെ ഉള്ളത് നഴ്സിന്റെ വേക്കൻസി. നഴ്സിന്റെ വേക്കൻസി എന്നോട് ഇന്നും കൂടി ഒരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഒന്നോ രണ്ടോ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, നഴ്സ് വേക്കൻസി ഉണ്ടോ, നഴ്സ് വേക്കൻസി ഉണ്ടോ എന്ന് വെച്ചിട്ട്. അപ്പൊ നഴ്സിന്റെ വേക്കൻസി റോയൽ കരീബിയനിൽ വന്നിട്ടുണ്ട്. അത് വി ഷിപ്സ് ത്രൂ ആണ് അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾ തീർച്ചയായിട്ടും അതൊക്കെ കിട്ടുന്ന ഒരു വേക്കൻസിയാണ്. ഓക്കെ, അടുത്ത മാറ്റർണിറ്റിയുടെ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇനി കുറച്ച് ഈ മാൻ മാൻഡറിൻ സ്പീക്കിംഗ് ബട്ട്ലർ, അതുപോലെ മാൻഡറിൻ സ്പീക്കിങ്ങിനുള്ള കുറേ പേർക്കുള്ള വേക്കൻസി വന്നിട്ടുണ്ട്. Mandarin speaking butler M S സിക്കാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ സ്പീക്കിംഗ് ബട്ട്ലർ സിൽവർ സീസിന് എടുക്കുന്നുണ്ട്. അടുത്തത് Mandarin speaking chef de partie, അത് എം എസ് സിക്ക് വേണ്ടിയിട്ടാണ്. ഇനി പറയുന്നത് എല്ലാം മാൻഡറിൻ സ്പീക്കിംഗ് തന്നെയാണ്. ക്രൂസ് അംബാസിഡറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട് എം എസ് സിക്ക് വേണ്ടിയിട്ട്. ക്രൂസ് സ്റ്റാഫിന്റെ വേക്കൻസി വന്നിട്ടുണ്ട് എം എസ് സിക്ക് വേണ്ടി തന്നെ. ഫിറ്റ്നസ് ഇൻസ്ട്രക്ടറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്, അതും എം എസ് സിക്കാണ്. സ്പെഷ്യാലിറ്റി വെയിറ്ററിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്, അതും എം എസ് സിക്ക് തന്നെയാണ്. മാൻഡറിൻ സ്പീക്കിംഗ് വെയിറ്ററിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്, അതും എം എസ് സിയിലേക്കാണ്. മാൻഡറിൻ സ്പീക്കിംഗ് വെയിറ്ററിന്റെ മറ്റൊരു വേക്കൻസി വന്നിട്ടുണ്ട്, അതും സിൽവർ സീസിലേക്കാണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് മാൻഡറിൻ സ്പീക്കിംഗിന്റെ വന്നിരിക്കുന്നത്. അടുത്തത് മറൈൻ സ്റ്റോർ കീപ്പറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട് കേട്ടോ. മറൈൻ സ്റ്റോർ കീപ്പറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ അത് യാട്ടിലേക്കാണ്. സ്റ്റോർ കീപ്പറിന്റെ വേക്കൻസിയാണ് മറൈൻ സ്റ്റോർ കീപ്പറിന്റെ. അപ്പൊ അത് വിടണ്ട, ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പം ആം, അടുത്തത് മോട്ടർമാന്റെ വേക്കൻസിയാണ്. മോട്ടർമാന്റെ വേക്കൻസിയും കുറേ ഷിപ്പിലേക്ക് വന്നിട്ടുണ്ട്, കുറേ ഷിപ്പിലേക്ക് റോറോയിലേക്കൊക്കെ വന്നിട്ടുണ്ട്. മോട്ടർമാന്റെ വേക്കൻസി വന്നിരിക്കുന്നത് എവിടേക്കാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അസമാരിലേക്ക് വന്നിട്ടുണ്ട്. അടുത്തത് മോട്ടർമാൻ വന്നിരിക്കുന്നത് ബലറ റോ റോറോയിലേക്കാണ്. അത് കഴിഞ്ഞാൽ അതിന് പിന്നീട് വന്നിരിക്കുന്നത് ആ, ക്രൂസിലേക്ക്, മസ്റ്റിക് ക്രൂസിലേക്ക് വന്നിട്ടുണ്ട്. അതും മോട്ടർമാന്റെ വേക്കൻസി തന്നെയാണ്. അടുത്തത് മോട്ടർമാന്റെ വേക്കൻസി വന്നിരിക്കുന്നത് ഓറിയന്റ് യാച്ചിലേക്ക് വന്നിട്ടുണ്ട്. അടുത്തത് motorman with fitter skills, okay, silver സീസിലേക്കാണ് അത് വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പൊ ഇത്രയാണ് മോട്ടർമാന്റെ വേക്കൻസി വന്നിരിക്കുന്നത്. അടുത്തത് നഴ്സിൻ നഴ്സിന്റെ ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നഴ്സ് നഴ്സിൻ്റെത് ആർ സി എല്ലിലേക്കാണ് വന്നിരിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. അടുത്തത് ഓയിലറിന്റെ വേക്കൻസിയാണ്. ഓയിലറിന്റെ വേക്കൻസി ഒക്കെ മിക്കവാറും ചോദിക്കുന്നതാണ്. ഓയിലർ ഒ എസ് ഒക്കെയാണ് ചോദിക്കുന്നത്. ഇപ്പോൾ ഓയിലറിന്റെ വേക്കൻസി റോയൽ കരീബിയനിലേക്കാണ് വന്നിരിക്കുന്നത്. ഇനി ഒരു അഞ്ച് ഡിഫറെന്റ് കമ്പനിയിലേക്ക് ഓർഡിനറി സീമന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഓർഡിനറി സീമന്റെ സാധാരണ എല്ലാവരും എന്നോട് ചോദിക്കുന്നതാണ്. ഓർഡിനറി സീമന്റെ വേക്കൻസി വന്നിട്ടുണ്ട്, ഓർഡിനറി സീമന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇപ്പൊ പഠിച്ചിട്ട് വീട്ടിലിരിക്കുന്നവരുണ്ട്. ഓക്കെ, അപ്പൊ കോഴ്സും ചെയ്ത് വീട്ടിലിരിക്കുന്നവർക്ക് ഇതൊരു നല്ലൊരു അവസരമാണ്.
ഓർഡിനറി സീമൻ റോറോയിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഓർഡിനറി സീമൻ യാട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഓർഡിനറി സീമൻ പോണറ്റ് ക്രൂസസിലേക്ക് വന്നിട്ടുണ്ട്. ഓർഡിനറി സീമൻ സാഗ ക്രൂസസിലേക്ക് വന്നിട്ടുണ്ട്. ഓർഡിനറി സീമൻ റോയൽ കരീബിയനിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഓർഡിനറി സീമന്റെ കഴിഞ്ഞു. ഇനി അടുത്തത് പേസ്ട്രി ഷെഫിന്റെ ആണ്. പേസ്ട്രി ഷെഫ് യാച്ചിലേക്ക് വന്നിട്ടുണ്ട്. ആ, പിന്നെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. സിംഗർ സിംഗറും പിയാനിസ്റ്റിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അത് സ്വാനിലേക്കാണ് വന്നിരിക്കുന്നത്. അടുത്ത പ്ലംബറിന്റെ വേക്കൻസി ഉണ്ട് യാട്ടിലേക്ക്. പ്ലംബറിന്റെ വേക്കൻസി ആർ സി എല്ലിലേക്ക് വന്നിട്ടുണ്ട്. പ്രൊഫഷൻ മാസ്റ്ററിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പ്രൊഫഷൻ മാസ്റ്ററിന്റെ വേക്കൻസി ഒക്കെ എക്സ്പീരിയൻസ് ഉള്ളവർക്കേ കിട്ടുള്ളൂ കേട്ടോ. ആദ്യം ഞാൻ പറയാം. പബ്ലിക് ഏരിയ അറ്റൻഡന്റ്, യെസ്, ഇതൊക്കെയാണ് ഹൗസ് കീപ്പിംഗിന്റെ വേക്കൻസിയാണ്. പബ്ലിക് ഏരിയ അറ്റൻഡന്റ് ബേസിക് ആയിട്ടുള്ള വേക്കൻസിയാണ്. അത് ഒരു കാരണവശാലും വിടരുത്. ദയവായിട്ട് അപ്ലൈ ചെയ്യുക. പബ്ലിക് ഏരിയ ഹൗസ് കീപ്പിംഗിൽ ആർക്കൊക്കെയാണോ അപ്ലൈ ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് ഉള്ള അവരൊക്കെ അപ്ലൈ ചെയ്യുക. അടുത്തത് ക്വാർട്ടർ മാസ്റ്ററിന്റെ ആണ്. ക്വാർട്ടർ മാസ്റ്ററിന്റെ റോയൽ കരീബിയനിലേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി റിപ്പയർമാന്റെ വേക്കൻസി ഉണ്ട്. റിപ്പയർമാന്റെ വേക്കൻസി മെസ്റ്റിക് ക്രൂസിലേക്കാണ് വന്ന് വന്നിരിക്കുന്നത്. ഇനി restaurant manager, restaurant and bar മാനേജറിന്റെ vacancy വന്നിട്ടുണ്ട് ഓഷ്യാനിക്കിലേക്ക്. അതുപോലെ റെസ്റ്റോറന്റ് മാനേജറിന്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. ഇനി കുറെ എഞ്ചിനീയർമാരുടെ വേക്കൻസി ഉണ്ട്. സെക്കൻഡ് എഞ്ചിനീയർ വേക്കൻസി വന്നിട്ടുണ്ട്. അതുപോലെ സെക്കൻഡ് ഇലക്ട്രീഷ്യൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സെക്കൻഡ് ഇലക്ട്രീഷ്യന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതൊക്കെ സിൽവർ സിൽവർ സീസിലേക്ക്. അടുത്ത സെക്കൻഡ് എഞ്ചിനീയറിന്റെ വേക്കൻസി ഉണ്ട്, സിൽവർ സീസ് തന്നെ. പിന്നെ ഉള്ളത് സെക്കൻഡ് എഞ്ചിനീയർ എൻവയോൺമെന്റൽ, അങ്ങനെ ഓപ്ഷൻ ഉണ്ട്. പിന്നെ അടുത്തത് സെക്കൻഡ് എഞ്ചിനീയർ യാട്ടിലേക്ക് വേണ്ടിയിട്ടുണ്ട്. സെക്കൻഡ് എഞ്ചിനീയർ റോയൽ കരീബിയനിലേക്കുണ്ട്. സെക്കൻഡ് എഞ്ചിനീയർ സ്വാനിലേക്കുണ്ട്. Second engineer power plant royal കരീബിയനിലേക്കുണ്ട്. ഇനി കുറച്ച് ഓഫീസേഴ്സിന്റെ വേക്കൻസി ഉണ്ട്. സെക്കൻഡ് ഓഫീസർ അറോറ ക്രൂസസിലേക്കുണ്ട്. സെക്കൻഡ് ഓഫീസർ വി ഷിപ്സിലേക്കുണ്ട്. സെക്കൻഡ് ഓഫീസർ പിക്സ് പേൾ എന്ന് പറഞ്ഞിട്ട് ഒരു ഷിപ്പുണ്ട്, അതായത് വി ഷിപ്സിന്റെ ആണ്, അതിലേക്കുണ്ട്. ആ, അടുത്തത് സെക്കൻഡ് ഓഫീസർ മിറ്റ്സുയി ഓഷ്യനിലേക്കുണ്ട്. നെക്സ്റ്റ് ഉള്ളത് second officer R C L ഉണ്ട്. Next second officer Silver Sea. അപ്പൊ ഇത്രയും വേക്കൻസികളുണ്ട്. ഇനി അടുത്തത് നോക്കാം. ഇനി അടുത്ത സെക്യൂരിറ്റിയുടെ വേക്കൻസി വന്നിട്ടുണ്ട് കേട്ടോ. സെക്യൂരിറ്റിയുടെ വേക്കൻസി എപ്പോഴും വരാത്തൊരു സാധനമാണ്. വളരെ റെയർലി മാത്രം വരുന്ന ഒരു വേക്കൻസിയാണ്. സെക്യൂരിറ്റി വേക്കൻസി വന്നിരിക്കുന്നത് യാട്ടിലേക്കാണ്. അക്കൗണ്ടന്റ്, സീനിയർ അക്കൗണ്ടന്റിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് തീർച്ചയായിട്ടും കിട്ടും. സീനിയർ ബട്ട്ലറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട് യാട്ടിലേക്ക്. സീനിയർ ബട്ട്ലറിന്റെ വേക്കൻസി സിൽവർ സീസിലേക്ക് വന്നിട്ടുണ്ട്. സീനിയർ ഗസ്റ്റ് റിലേഷൻ ഓഫീസറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അത് യാട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. സ്റ്റോർ കൺസൈന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അത് സിൽവർ സീസിലേക്കാണ്. സ്നാക്സ് അറ്റൻഡന്റ് സ്നാക്സ് അറ്റൻഡന്റിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്, സെലിബ്രേറ്റിലേക്കാണ്. അടുത്തത് സൊമലിയറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വൈനെ പറ്റിയൊക്കെ അറിയുന്നവർക്ക് അതിന് കൊടുക്കാവുന്നതാണ്. അത് യാട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. സൂഷെഫിന്റെ വേക്കൻസി വന്നിട്ടുണ്ട് യാട്ടിലേക്ക്. ഇനി കുറച്ച് വേക്കൻസി സ്പായിലേക്കുണ്ട്. സ്പാ മാനേജറിന്റെ വേക്കൻസി ഉണ്ട്. സ്പാ മാനേജറിന്റെ ഒക്കെ വേക്കൻസി വന്നിട്ടുണ്ട്, യാട്ടിലേക്ക് തന്നെയാണ് അത്. അതുപോലെ തന്നെ സ്പാ തെറാപ്പിസ്റ്റിന്റെ വേക്കൻസി ഉണ്ട്, അതും യാട്ടിലേക്കാണ്. സ്പോർട്സ് ആൻഡ് യോഗ മാസ്റ്റർ, അവർക്കും യാട്ടിലേക്ക് വേക്കൻസി ഉണ്ട്. സ്റ്റാഫ് ക്യാപ്റ്റന്റെ വേക്കൻസി വന്നിട്ടുണ്ട് റോയൽ കരീബിയനിലേക്ക്. സ്റ്റാഫ് ചീഫ് എഞ്ചിനീയർ വന്നിട്ടുണ്ട് യാട്ടിലേക്ക്.
സ്റ്റോർ യൂട്ടിലിറ്റി, സ്റ്റോർ യൂട്ടിലിറ്റിക്കൊക്കെ കൊടുക്കേണ്ടവർക്ക് ഇപ്പൊ കൊടുക്കാൻ പറ്റുന്ന അവസരമാണ്. ആം, നമ്മുടെ എന്താ പറയാ, നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പേര് നമ്മുടെ നാട്ടുകാരനൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാട്ടുകാരാ, ആ, നിങ്ങൾക്കുള്ള വേക്കൻസി വന്നിട്ട് സ്റ്റോർ യൂട്ടിലിറ്റി എന്നാണ് അതിന് പേ- പേര് പറയുന്നത്. അതും യാട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. ടൈലറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട് യാട്ടിലേക്ക്. Third electrical engineer R C എല്ലിലേക്ക് വന്നിട്ടുണ്ട്. തേർഡ് എഞ്ചിനീയർ അസാമാരയിലേക്ക് വന്നിട്ടുണ്ട്. തേർഡ് ഓഫീസർ വന്നിട്ടുണ്ട് ക്രിസ്റ്റൽ ക്രൂസസിലേക്കും, അതുപോലെ തന്നെ തേർഡ് എഞ്ചിനീയർ ആർ സി എല്ലിലേക്കും വന്നിട്ടുണ്ട്. അപ്പോൾസ്റ്ററിന്റെ വേക്കൻസി ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു യാട്ടിലേക്ക് എന്നുള്ളത്. വൈറ്ററിന്റെ പറഞ്ഞു. ഇനി വൈപ്പറിന്റെ വന്നിട്ടുണ്ട്, റോറോയിലേക്കും വന്നിട്ടുണ്ട്, ക്രൂസ് ലൈനിലേക്കും വന്നിട്ടുണ്ട്. അപ്പം അത് ആ, രണ്ടും കഴിഞ്ഞ് റോ- ക്രൂസ് ഏതാണെന്ന് ഞാൻ എഴുതിയിട്ടില്ല, എന്തോ വിട്ടുപോയതായിരിക്കാം. എന്തായാലും വൈപ്പറിന്റെ വീണ്ടും വന്നിട്ടുണ്ട്, യാട്ടിലേക്ക് വന്നിട്ടുണ്ട്. അടുത്തത് വൈപ്പറിന്റെ പോണറ്റിലേക്ക് വന്നിട്ടുണ്ട്, അതും ഒരു ക്രൂസ് ലൈനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വൈപ്പർ ആർ സി എല്ലിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോ അവസാനത്തെ വേക്കൻസി യൂത്ത് കോർഡിനേറ്ററിന്റെ വന്നിട്ടുണ്ട്, സിൽവർ സീസിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത്രയും വേക്കൻസി ആണുള്ളത്. ഞാൻ വളരെ പെട്ടെന്നാണ് ഓടിച്ച് പറഞ്ഞു പോവാണ് ഏത്. അപ്പൊ ഞാൻ പറഞ്ഞു പോയത് നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ പെട്ടെന്ന് തന്നെ പോയിട്ട് നിങ്ങൾ അവരുടെ സൈറ്റിൽ പോവുക. അവരുടെ സൈറ്റിൽ പോയിട്ട് ഇതിന് ഇതിൽ നിങ്ങൾ തന്നെ അപ്ലൈ ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്തായാലും സൈറ്റിൽ പോയേ പറ്റുള്ളൂ. സൈറ്റിൽ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം, ആ, ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ഒന്നിച്ച് കാണാം. അതിനുശേഷം റൈറ്റ് സൈഡിലേക്കുള്ള ഒരു ആരോ മാർക്ക് ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് പേജിലേക്ക് പോകും. അപ്പോൾ ഇരുപത് മുതൽ ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത് വരെയുള്ളത് കാണാം. അതിനുശേഷം വീണ്ടും റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാൽപ്പത്തൊന്ന് മുതൽ അറുപത് വരെയുള്ളത് കാണാം. അപ്പൊ എന്തായാലും നിങ്ങൾ അവരുടെ സൈറ്റിൽ പോയിട്ട് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല എങ്കിൽ ഒരു വിഷമമില്ല. അപ്ലൈ ചെയ്യാൻ നിങ്ങൾ ഏതിനാ ഏത് ഇതാണോ സെലക്ട് ചെയ്യുന്നത് ആ പൊസിഷനിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. അപ്പോൾ അത് ഓപ്പൺ ആയി വരും. എന്താണ് അപ്ലൈ ചെയ്യാനുള്ള എല്ലാ കംപ്ലീറ്റ് അതിനകത്ത് വരും. അഥവാ നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ എൻ്റെ പഴയ വീഡിയോ കാണുക, ഇതിന് മുമ്പിലുള്ളതിന് മുമ്പിലത്തെ വീഡിയോ കാണുക. അപ്പൊ അതിനകത്ത് വ്യക്തമായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നീട്ടിക്കൊണ്ട് പോകുന്നില്ല ഈ വീഡിയോ. അപ്പൊ എല്ലാവർക്കും പുതിയ കുറെ വേക്കൻസി വരുന്നുണ്ട്, അത് ഞാൻ നാളെ പറയാം. ഡയറക്റ്റ് ഇന്റർവ്യൂ വരുന്നുണ്ട്, എല്ലാ പൊസിഷനിലേക്കുള്ള ഡയറക്റ്റ് ഇന്റർവ്യൂ വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഇതുവരെ അവരുടെ വീഡിയോ ചെയ്തിട്ടില്ല. അപ്പൊ എല്ലാവരും ഗോവയിൽ വെച്ച് ഇന്റർവ്യൂ നടക്കുന്നുണ്ട്, ഡയറക്റ്റ് ഇന്റർവ്യൂ, അതിന് പോകാൻ റെഡി ആയിക്കോളൂ. അപ്പൊ നാളെ തന്നെ അതിന്റെ ഞാൻ വീഡിയോ ഇടാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ. Thank you.